ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാം, മെയ് രണ്ടാം തീയതി തുടങ്ങിയതാണ്, പത്താം തീയതി വരേക്കും ഓഫർ സെയിൽ തന്നെയാണ്. ഇരിക്കുന്ന ഡെഡ് സ്റ്റോക്ക് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഓഫർ സെയിലിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് അൺബോക്സിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് അൺബോക്സിംഗ് വീഡിയോയിൽ കാണാൻ കഴിയണമെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുള്ളൂ. ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ ഓഫർ സെയിൽ റിട്ടേൺ ഉണ്ടായിരിക്കുന്നുള്ളൂ. പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ എന്താ വിചാരിച്ച കളറല്ല, ക്യാമറയിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം വരും. എന്നാലും എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും വരാറില്ല. അപ്പൊ എന്താ ആ ഒരു ഇഷ്യൂസിനൊന്നും നമുക്ക് ഓഫർ സെയിൽ, കാരണം ഈ റേറ്റിൽ നമ്മൾ ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ ഓഫർ സെയിലിൽ റിട്ടേൺ ഉണ്ടായിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒരു ടു പീസ് സെറ്റ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്റെ കോട്ടൺ കളക്ഷൻസിൽ വരുന്ന നല്ല ഭംഗിയുള്ള രണ്ട് ടു പീസ് സെറ്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് കാണാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ എന്താ പറയാ ചാനലിൽ കിടപ്പുണ്ട്, ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കളക്ഷൻസിൽ നല്ലൊരു എന്താ പറയാ പുലിശ്ശേരി മഞ്ഞ എന്നൊക്കെ പറയില്ലേ, പുലിശ്ശേരി മഞ്ഞയോ പച്ചയോ ഒക്കെ ഉള്ളവർ അങ്ങനെ എടുക്കാം. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ്സിന്റെ എൻഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്ലിറ്റിലും കണ്ടോ, നമ്മുടെ ടോപ്പിന്റെ സ്ലിറ്റിലും ആ ഒരു ത്രീ സൈഡ്സും നമ്മൾ വന്നിട്ട് ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ടോപ്പാണേ. നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്കിൽ ഒരു വി നെക്കിലൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസ് ആണ്. ഇത് അതിന്റെ ബോട്ടം ആണ് കേട്ടോ. ഇതിനകത്തും നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Small to double X L size available ആയിട്ടുണ്ട്. നോക്കിക്കേ എന്ത് ഭംഗിയാണെന്ന് നോക്കി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു കാഷ്വൽ ഒക്കെ, കാഷ്വൽ വേറെ ഫോർമൽ വേറെ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുക നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ്. Two double nine free shipment ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. അതിൽ ഏതിലേക്ക് അയച്ചാലും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതേ ഒരു മിന്നാമിന്നി പച്ചയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എൻ്റെ പൊന്നെ. നല്ല കളറാണ്, ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡാണ് കേട്ടോ. ഫ്ലൂറസെന്റ് പച്ചയെന്നൊക്കെ പറയുന്ന പോലെ ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട ആർക്കും ഈ ഒരു കളർ അങ്ങോട്ട് പെട്ടെന്നൊന്നും എടുക്കത്തില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാനിത് വന്ന സമയത്ത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എവിടെ ഇട്ടിട്ട് പോയാലും നമുക്കൊരു സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടുകയും ചെയ്യും. ഫ്രണ്ടിൽ വെച്ച് കാണിച്ചു തരാം കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. Small to double X L size തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. കോട്ടൺ കളക്ഷൻസ് ആണ്. Must by item. ഈ റേറ്റിൽ നിങ്ങൾക്ക് എന്താ പറയുക ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ വിൽക്കുന്ന എന്താ പറയുക വെബ്സൈറ്റുകളിൽ പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല. കയറി കമ്പയർ ചെയ്ത് നോക്കിക്കോ.
ഒരു പ്രശ്നമില്ല. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഡെഡ് സ്റ്റോക്ക് ആണ്, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുത്ത് നിങ്ങൾ പാക്കേജ് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് കൃത്യമായി തരുന്ന ടോക്കൺ നമ്പർ തന്നെ കൊടുക്കണം. കാരണം ഈ ഒരു പത്ത് ദിവസം നല്ല തിരക്കായിരിക്കും Anika Designs-ൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബില്ലിങ്ങിലൊക്കെ ഭയങ്കര റഷായിരിക്കും. അപ്പം അവർക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ നിങ്ങൾക്ക് തരുന്ന order I D number കൃത്യമായി അത് തന്നെയാണോ എന്ന് നോക്കിയിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.